ഇതിപ്പം വിലങ്ങാട് ടൗൺ എത്തുന്നതിന് മുമ്പായിട്ടുള്ള വലതുഭാഗത്തുള്ള പെട്രോൾ പമ്പാണ് ഈ കാണുന്നത്. അതായത് എൻ്റെ മുമ്പത്തെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ചിലർ ചോദിച്ചിരുന്നു ഇത് ശരിക്കും എവിടെയാണ് ഉരുൾ പൊട്ടിയെന്നുള്ളത്. അത് നമ്മളിപ്പം കണ്ട റോഡിലൂടെ നേരെ വിലങ്ങാട് ടൗണിൽ നിന്ന് നേരെ കയറി വരുമ്പോൾ കാണുന്ന റോഡാണ്. അതായത് കയറി വരുമ്പോൾ ഉള്ള റോഡിൻ്റെ നേരെ നോക്കിയാൽ കാണുന്ന ഭാഗത്ത് തന്നെയാണ് ഉരുൾപൊട്ടിയിട്ടുള്ളത്. അതായത് കയറി വരുന്ന റോഡാണിത്. അപ്പോൾ ഉരുൾപൊട്ടലിൽ വന്നിട്ടുള്ള ചളികളൊക്കെ ഈ വീട്ടിൽ നേരത്തെ അന്ന് കഴിഞ്ഞ വീഡിയോയിലെല്ലാം കാണിച്ചിന്. അപ്പോൾ ആ വീട്ടിലുള്ള ക്ലീനിങ് ആണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം കയറിയിട്ട് ഉരുൾപൊട്ടിയ സ്ഥലത്തായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പറഞ്ഞാൽ വിലങ്ങാട് ടൗണിൽ നേരെ കയറി വരുന്ന റോഡ് തന്നെയാണിത്. ഇപ്പോൾ നേരെ നോക്കിയാൽ കാണുന്ന ആ സ്ഥലത്താണ് ഒരു വെള്ളം കാണുന്നില്ല, അവിടെ നിന്നാണ് ശരിക്കും ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിപ്പം കയറിയ നേരെ മേലെയായിട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പം ഇവിടുന്ന് നോക്കിയാൽ ശരിക്കും കാണുന്നില്ല, ദൂരെയായിട്ട് നിങ്ങൾക്ക് ഒന്നുകൂടി വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന വലത് ഭാഗത്തായിട്ട് ഇപ്പോൾ നീരുറവ വരുന്നുണ്ട്. ആ കാണുന്നില്ല വെള്ളം, അതിൻ്റെ നേരെ ഇടത് ഭാഗത്തായിട്ട് കാണുന്ന ഇതാ നേരെ കാണുന്ന ഇവിടുന്നായിട്ട് ശക്തമായിട്ട് ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള അവിടെയാണ് ഇത്. ഈ വലത് ഭാഗത്തുള്ള നീരുറവ. അത് കൂടാണ്ട് തന്നെ ആ അടുത്ത ഭാഗത്ത് നേരത്തെ കാണിച്ച ഈ കാണുന്ന സ്ഥലത്തു നിന്നാണ് ശക്തമായിട്ട് ഉരുൾപൊട്ടിയിട്ട് പാറകൾ, വലിയ പടുകൂറ്റൻ പാറകളെല്ലാം നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഇവിടുന്നാണ് ഉരുൾപൊട്ടിയിട്ട് താഴോട്ട് വന്നിട്ടുള്ളത് നേരത്തെ കണ്ട. അപ്പോൾ ഈ പരിസരവാസി ചെക്കനെല്ലാം നമ്മളോടിപ്പം ഇവിടുന്ന് ഇതിനെപ്പറ്റിയെല്ലാം സംസാരിച്ചിട്ടുണ്ട്.
വീടുകളും മരങ്ങളൊക്കെ ആയിരുന്നു.
ഇവിടെ വീടുണ്ട്.
ഇവിടെ ഇടയിൽ ആ വീടുണ്ടായിരുന്നു. ഇവിടെ ആദ്യ സോണിൽ വീടുണ്ടായിരുന്നു, ഈ റോഡിന്റെ ഇവിടെ തന്നെ. രണ്ട് കിളി മീറ്റ് ചെയ്യാൻ സ്ഥലത്തായിരുന്നു വീട്. വണ്ടി പോയില്ല, വീട് പോയാൽ.
ഞങ്ങളിവിടെ വന്ന സമയത്തും അതിൻ്റെ മലേൻ്റെ മുകളിൽ നിന്നായിട്ട് ചെറുതായിട്ട് നീരുറവ വന്നിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. ശരിക്കും സൂം ചെയ്തിട്ടാണ് എത്ര ക്ലിയർ ആവില്ലെങ്കിലും ഈ ഭാഗത്തു നിന്നും പിന്നെ നേരത്തെ കാണിച്ച ഇടത് ഭാഗത്തു നിന്നും ഇതിൻ്റെ ഇപ്പുറത്ത് തന്നെയായിട്ട് അപ്പോൾ അവിടെ നിന്നൊക്കെയാണ് ഉരുൾപൊട്ടിയിട്ട് ശരിക്കും ഈ പാറ കാണുന്നില്ല, ഈ പാറകളൊക്കെ ഉരുണ്ട് വന്നിട്ട് ഇവിടെയൊക്കെ കടകളുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ശരിക്കും കുത്തി ഒലിച്ചിട്ട് കുഴി പോലെ ആയിട്ടുണ്ട്. കാണുന്നില്ലേ, ഇത് കുഴി പോലെ ആയിട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ ഈ പോകുന്ന വഴിക്ക്. നമ്മളിപ്പോൾ നേരത്തെ കണ്ട പെട്രോൾ പമ്പിൻ്റെ അത്ര ഒരു കിലോമീറ്റർ അതിലധികം അപ്പുറത്തായിട്ട് വെള്ളങ്ങൾ ഒലിച്ചിട്ട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ജീപ്പ് ഫുൾ തവിട് പൊടിയായിരിക്കുന്നു.
അപ്പോൾ നിലവിൽ ഇതാ ഇവിടുത്തെ സ്ഥിതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ബേക്കിൽ കാണുന്ന അവിടെ നിന്നാണ് ഇത് ഉത്ഭവം ഇതിൻ്റെ ഉരുൾപൊട്ടലിൻ്റെ. അപ്പോൾ അതിന് ശേഷമുള്ള രക്ഷാപ്രവർത്തനമെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇവിടെ പഴയ സ്ഥിതിയിലേക്ക് ആക്കി വരാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാം വർക്ക് നടക്കുന്നുണ്ട്. അത് കൂടാതെ ഇവിടെ ഒരുപാട് പിന്നെ സന്നദ്ധ പ്രവർത്തകരെല്ലാവരും എത്തിയിട്ടുണ്ട്. ഒരു മുന്നറിയിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ആൾക്കാരൊക്കെ മാറി മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകാനും ബന്ധുവീട്ടിലേക്ക് പോയി മാറി താമസിക്കാനെല്ലാം പറ്റിയിട്ടുള്ളത് കൊണ്ട് അധികം മരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അതേപോലെ തന്നെ ഭീകരമായ ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെയും വിലങ്ങാടും ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും, അത്രയും ദയനീയമായ ഒരു നല്ലൊരു ഉരുൾപൊട്ടൽ തന്നെയാണ് ഇവിടെയും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ ഇവിടെ പരിസരവാസിയായിട്ടുള്ള ഇതിൻ്റെ കുറച്ചപ്പുറത്തായി താമസിക്കുന്ന ഒരാൾ ഈ ഉരുൾപൊട്ടലിനെ പറ്റിയിട്ട് നമ്മളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. പറഞ്ഞു
കടയുണ്ടേനും ഒരു കുരിശ് പള്ളി ഉണ്ടേനും.
അതിൻ്റെ മേലെ ഏറ്റവും മേലെ പൊട്ടിയിട്ടുള്ള സ്ഥലത്തിന് അതിൻ്റെ ഭാഗത്തില്ല ഒലിച്ചു വന്ന ആ പാറക്കെട്ടിൽ നിൽക്കുന്ന അതിൻ്റെ സ്ഥലത്തായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ.
ആ ആ അവിടെ കുറേ വീടുണ്ടേനും.
ആ
വീടുണ്ട്, എത്ര വീടുണ്ടെന്ന് പറയാൻ എനിക്കാവില്ല.
ആ അപ്പം വീടിനുള്ള നാശനഷ്ടം ആൾക്കാർ ഒന്നും അപായമൊന്നും സംഭവിച്ചില്ല അല്ലേ?
കുറച്ച് വീടുണ്ടേനും. ആൾക്കാകെ ഒരാൾ മാത്രമേ വലിച്ചു പോയിട്ടുള്ളൂ, വേറെ ആർക്കും ഒന്നും പറ്റിയില്ല.
ആ ആ ഒലിച്ചിട്ട് ഇവിടെ വന്നത്.
ആ അല്ല, അത് ഇവിടെ തന്നെ നിന്നതാ വലിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടേ കിട്ടിയത്.
ആ അതല്ലേ, അതങ്ങനെ മേലെ തന്നെ ഒലിച്ചു വന്നത്.
ആ, വലിച്ചു വന്നതാ.
ആ അതല്ലേ, അവിടുന്ന് തന്നെ അടുത്തുനിന്ന് തന്നെയാണ് കിട്ടിയത്.
2 ദിവസം കഴിഞ്ഞിട്ടേ കിട്ടിയ ബോഡി. ആ, ഇവിടെ തന്നെ ഇതിൻ്റെ താഴെ തന്നെ
ആ ഓരോ വീട് മേലെയാണ് അല്ലേ?
ഈ പൊട്ടിയുടെ മേലെയാണ്.
ആ
അവിടുന്ന് എല്ലാവരെയും സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും വലയത്തിലാക്കലും ചെയ്തതിന് ശേഷം പിന്നെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ആ കടയിൽ മഴ പെയ്ത് അവിടെ ചെറിയ ശബ്ദമെല്ലാം കേട്ടാൽ കടയിൽ കയറിയുന്ന സുരക്ഷിതമായ സ്ഥലത്ത് അയാൾ ആ കട അടക്കം ഒഴിച്ചു പോയത്.
ആ ആ അയാൾ. ആ ഓ അത് ശരി.
കടയിൽ നിന്ന് അയാൾ ഒഴിച്ചു പോയി.
അത് രാത്രി തന്നെ അല്ലേ?
രാത്രി തന്നെ, എല്ലാം രാത്രി തന്നെയാണ് സംഭവം, എല്ലാം രാത്രി തന്നെ.
ആ ആ
നേരം വെളുക്കുമ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞു.
ആ
ഇതൊക്കെ ഈ ഉരുളിൻ്റെ എല്ലാ അപകടം നടക്കുന്ന ഒരു ഏകദേശം ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലെല്ലാം നടക്കും.
ആ ആ ഇതിപ്പോൾ ഏകദേശം സമയം എത്രയായിട്ടുണ്ടാവും? ഇത് 2-3 പ്രാവശ്യമായിട്ട് പൊട്ടി അവിടെ കാണുന്നുണ്ട്, ഏറ്റവും മേലെ കാണുന്നുണ്ട്.
പൊട്ടിയതാ. ആ, 2-3 പ്രാവശ്യം തുടരെ തുടരെ തന്നെ ഏകദേശം അടുപ്പിച്ചടുപ്പിച്ച് തന്നെ.
ആ ഓരോ അടുപ്പിച്ചടുപ്പിച്ച് അപ്പുറം ഇപ്പുറമായിട്ട്.
ചുരുങ്ങിയ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഏകദേശം രാത്രി.
ആ അപ്പോൾ നിങ്ങൾ ഈ പ്രദേശത്തുള്ള ആളാ അല്ലെങ്കിൽ നിങ്ങൾ?
ഞാൻ ഈ ആൾക്കാർ സാധാരണ ഇവിടെ വരുന്ന ആളാണ്. ഞാൻ കച്ചവടക്കാരനാണ്.
ആ അതല്ലേ, വിലങ്ങാട്.
വരവുണ്ട്. വിലങ്ങാടല്ല, വിലങ്ങാട്ടപ്പുറം അമ്പലച്ചോല.
അതല്ലേ. ആ വല്ലാത്തൊരു അവസ്ഥ തന്നെ ഇതിപ്പം. വയനാട്ടിൽ സംഭവിച്ച കൊണ്ട് ഇത് അങ്ങനെ ആരും അറിയാൻ.
അതില്ലാണ്ടായിപ്പോയതാ. വയനാട്ടിൽ സംഭവിച്ചത് കൊണ്ടാണ് ഇത് ചെറുതായിപ്പോയത്.
ആ ആ അതെ അതെ.
അല്ലെങ്കിൽ ഇത് ബമ്പിച്ച സംഭവം തന്നെ അവിടെ നടന്നത്.
ശരിക്ക് ആ ഇവിടെ വന്ന് കാണുമ്പോൾ അറിയുന്നത്.
ഇവിടെ ഇന്നിങ്ങൾ കാണുമ്പോഴല്ല, ഉരുട്ടിങ്ങൾ വന്ന വഴിയില്ല ഉരുട്ടിയിലല്ലോ.
ആ ആ
അവിടെ എല്ലാം ലൈനും ഇതെല്ലാം പോസ്റ്റെല്ലാം കൂട്ടി കുഴച്ചിട്ട് കണ്ടാൽ ആരെ ഹൃദയം പൊട്ടിപ്പോവും.
ആ അതെ അതെ, നമ്മളത് കണ്ട്.
ഒക്കെ ഇപ്പോൾ റിപ്പയർ ആയതാ.
ആ അപ്പോൾ
വളരെ വേഗത്തിൽ ഇന്നിപ്പം പണിക്കാരില്ലാണ്ട് എല്ലാ ദിവസവും ഇതിൻ്റെ ജോലിക്കാരില്ല.
ആ അപ്പോൾ നമ്മളതല്ല ഇപ്പം വരുന്ന വഴിക്ക് കണ്ടു, ഇവിടെ വന്നിട്ട് കണ്ടല്ലോ മനസ്സിലായെന്ന് വെച്ചാൽ ഈ വയനാട് സംഭവിച്ച അതേ ഒരു ഉരുൾപൊട്ടലിനെ ഇവിടെ സംഭവിച്ചത്.
അതന്നെ നടന്ന് അത് വല്ലാത്ത സ്ട്രോങ്ങിൽ ഒരുപാട് ആളായതുകൊണ്ട് അത് എങ്ങനെ പോയി, ഇത് ചെറുങ്ങനെ പോയി.
പക്ഷേങ്കിൽ അതിൽ എല്ലാവരും ആ അതെ അതെ.
ആളപായില്ലാത്ത കൊണ്ട് ആളപായ ഇവിടുത്തെ വില ശ്രദ്ധ കൊണ്ട് തന്നെ.
ആ ആ ആ
കാരണം ഈ വിലങ്ങാട് സിറ്റീൻ്റെ അപ്പുറത്തുനിന്ന് കഴിഞ്ഞ 2 കൊല്ലം മുമ്പേ ഒരു ഉരുൾ പൊട്ടി വന്നിരുന്നു.
ആ കണക്കിലെടുത്ത്.
അത് എല്ലാവർക്കും ഒരു പാടാ.
ആ അത് പാടാ.
അതിലെ വരും ഒരു സാധ്യതയില്ലാത്തൊരു സ്ഥലത്ത് വിട്ട ടൗണിൻ്റെ ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ വലത്ത് ഭാഗത്തോട്ട് പോകുന്ന സ്ഥലത്തുനിന്ന് അതൊരു പാടായതുകൊണ്ട് എല്ലാവർക്കും ബോധമുണ്ട് ഇതിങ്ങനെ സംഭവിച്ചാൽ ഇങ്ങനെ ഉണ്ടാവും എന്താണെന്നുള്ളത്.
ആ ആ ആ ആ അതെ അതെ, അതുകൊണ്ട് ഒഴിഞ്ഞു പോയി. ആ ആ പക്ഷെ ആ പക്ഷെ വയനാട്ടിൽ നേരെ തിരിച്ചാണ്.
അതുകൊണ്ടാണ് പെട്ടെന്ന് ഒഴിഞ്ഞു പോയത് സഹിച്ച് സംശയമുള്ള ഭാഗത്തല്ല ഒഴിഞ്ഞു പോയതാണ്.
അപ്പോൾ അത്ര കണക്കിലെടുത്തില്ല, അതുകൊണ്ട്.
ഓൾക്ക് അവിടെ അത്ര ഇതില്ല. ആടാ ഇതെല്ലാം മുന്നറിയിപ്പെല്ലാം ഉണ്ടേറ്റു ഓൽക്കത് കണക്കിലെടുക്കാനായില്ല.
ആ ആ അതെ അതെ.
ഇവിടെ മുന്നറിയിപ്പൊന്നും ഇല്ലെങ്കിലും ഇവിടുത്തെ നാട്ടുകാർക്കും പഞ്ചായത്ത് മെമ്പർമാർക്കും ഒക്കെ നല്ല ബോധമുള്ളതുകൊണ്ട് അന്നേരം തന്നെ ഈ മരിച്ച മാഷ് തന്നെ അതിനെപ്പറ്റി നല്ല ബോധമുള്ള ആളാണ്.
ആ ആ ആ ആ പക്ഷെ ഓരാന്ന് കൂടുതലായിട്ട് ഇവിടെ നിൽക്കുക ചെയ്തത് അല്ലേ ഇവിടെ?
അയാൾ കുമ്പച്ചൽ സ്കൂൾ മാഷേനു ഒരു ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളേനത്.
ആ അതെ അല്ലേ.
കാണിയൽ പുഴയിലുള്ള മിക്കവാറും പാലവും തടസ്സപ്പെട്ടിരുന്നു.
അതെ. ആ അതെ അതെ, അത് കണ്ട് വരുന്ന വഴിക്ക്. ആ ആ ആ അതെ അതെ.
എല്ലാ പാലവും പലയിടത്തും ചെറിയ ചെറിയ പാലങ്ങളുണ്ട്, അതെല്ലാം ബ്ലോക്ക് ചെയ്യുന്നു.
അതെ, അത് മണ്ണ് പോയിട്ടുള്ള ഭാഗം. അപ്പോൾ വിലങ്ങാട് ടൗണിൽ നിന്ന് പാലത്തിൻ്റെ അരികിലായിട്ട് ഉരുൾപൊട്ടലിൽ ഒഴുകി വന്നിട്ടുള്ള കല്ലുകളും പാറക്കഷ്ണങ്ങളൊക്കെ കരയിലോട്ട് അടുപ്പിക്കുന്ന കാഴ്ചയാണ് ഇപ്പം ഇവിടെ ഉള്ളത്. അപ്പോൾ എത്രത്തോളം പഴയ സ്ഥിതിയിലാക്കി കൊണ്ടുവരാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാൽ കൂടി നമുക്ക് പിന്നെ ഇനിയും ഇതുപോലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അല്ലാതെ ഇപ്പം എന്താ പറയുക. പ്രിയപ്പെട്ട മനുഷ്യർ, ഇനിയെങ്കിലും നാം പരസ്പര സ്നേഹത്തോടെയും ഐക്യത്തോടെയും ജീവിക്കൂ. നമ്മുടെ പരസ്പര സ്നേഹവും ഐക്യവും കണ്ടിട്ടെങ്കിലും പ്രകൃതി നമ്മളോട് കരുണ കാണിക്കട്ടെ.